CPIM local committee അംഗവും ഡിവൈഎഫ്ഐ ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമായിരുന്ന കെ യു ബിജുവിന്റെ 16-ാമത് രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ വിവിധ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും പോലീസ് മൈതാനിയിൽ പൊതുസമ്മേളനവും നടന്നു.
നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ, നിങ്ങൾ നയിച്ചൊരു പാതയിലൂടെ ഞങ്ങൾ വരുന്നു ചെങ്കൊടിയായി, ഞങ്ങൾ വരുന്നു ചെങ്കൊടിയായി.
CPM സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ബോധ്യമാണ് എന്ന് പറയുന്ന ദർശനം ഇതല്ലാതെ മറ്റേത്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിക്കുന്നു. ഒരു പ്രസംഗത്തിന് കുഴപ്പമൊന്നുമില്ല. ശ്രീരാമന് പകരം ഞങ്ങൾ ശിവനെയാണ് പിടിക്കുന്നത്, കുഴപ്പമില്ല. ശ്രീരാമന് പകരം ശിവനെ നിങ്ങൾ പിടിച്ചു. ഇപ്പുറത്ത് ക്രിസ്തുവുണ്ട്, ഇസ്ലാം മതമുണ്ട്, ഒരു കുഴപ്പവും ഞങ്ങൾക്കില്ല. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് എന്താണ്? പട്ടിണി മാറ്റാൻ നിങ്ങൾക്കെന്ത് പരിപാടി എന്ന് മോദിയോട് ചോദിക്കണം. ഇവിടുത്തെ കർഷകന്റെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങൾക്കെന്ത് പരിപാടി എന്ന് മോദിയോട് ചോദിക്കണം. നമ്മുടെ കയ്യിലിരിക്കേണ്ട മതചിഹ്നങ്ങൾ ഏത് എന്ന ചോദ്യത്തിന് മുന്നിൽ മോദിക്കാണ് വിജയം. നമ്മൾ എടുക്കേണ്ട മതചിഹ്നം ഏത് എന്ന ചോദ്യത്തിൽ മോദിക്കാണ് വിജയം, BJPക്കാണ് വിജയം. ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ ഉയരേണ്ടത് കർഷകന്റെ പ്രശ്നം, ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ ഉയരേണ്ടത് തൊഴിലാളിയുടെ പ്രശ്നം, ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിൽ ഉയരേണ്ടത് ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത പ്രശ്നം. അത് ഉയർത്താൻ കോൺഗ്രസിനാകുമോ? കോൺഗ്രസിന് 100 സീറ്റുണ്ട്. കോൺഗ്രസും തമ്മിലുള്ള തർക്കമെന്താ? കോൺഗ്രസും നമ്മളും തമ്മിലുള്ള തർക്കമെന്താ? CPM-ഉം കോൺഗ്രസുമായിട്ടുള്ള തർക്കമെന്താ? ആ തർക്കം ചെറിയ തർക്കമല്ല. നിങ്ങൾ 1957-ൽ ഗവൺമെന്റ് ഭൂപരിഷ്കരണം വന്നപ്പോൾ ആ ഭൂപരിഷ്കരണ നിയമത്തിനൊപ്പം നിങ്ങൾ നിന്നില്ല. നമ്മൾ ജൂലൈ 2-നാണ് നിൽക്കുന്നതെങ്കിൽ 1959 ജൂലൈ 31-നാണ് ഒരു EMS സർക്കാരിനെ പിരിച്ചുവിട്ടത്. ധാർഷ്ട്യം കൊണ്ടാണ്. ഇന്ന് മനോരമ നോക്കുമ്പോൾ, മാതൃഭൂമി നോക്കുമ്പോൾ, മാധ്യമങ്ങൾ നോക്കുമ്പോൾ പിണറായി വിജയന്റെ ധാർഷ്ട്യം. നിങ്ങൾ EMSനെ കണ്ടുപിടിക്കണം, നിങ്ങൾ നയനാരെ കണ്ടുപിടിക്കണം, നിങ്ങൾ ആരെയാണ് കണ്ടുപിടിക്കേണ്ടത്? എന്തൊരു ലാളിത്യം! ആ ലാളിത്യപൂർണമായ ജീവിതം നയിച്ച EMS നമ്പൂതിരിപ്പാടിനെ കുറിച്ച് എന്താ വിളിച്ചത് കോൺഗ്രസ്? വിക്കം നമ്പൂതിരിയോ? ഈ തൃശ്ശൂരുകാരനായ മുണ്ടശ്ശേരി എന്താ വിളിച്ചത്? തണ്ട മുണ്ട മുണ്ടശ്ശേരി എന്നോ? മുണ്ടശ്ശേരി മാസ്റ്ററുടെ ധാർഷ്ട്യം കൊണ്ടാണോ തണ്ട മുണ്ട മുണ്ടശ്ശേരി എന്ന് വിളിച്ചത്? ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ചാത്തൻ പൂട്ടാൻ പോകട്ടെ, ഗൗരിച്ചോത്ത് നാട് ഭരിക്കണ്ട.
ഗൗരിച്ചോവത്ത് നാട് ഭരിക്കണ്ട, ചാത്തൻ കൂട്ടാൻ പോകട്ടെ.
പി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. K V Rajesh, V P Sarath Prasad, K R Jaithran, K K Abid Ali, Sheeja Babu, T K Ramesh Babu, K P Rajan, T K Geetha, C K Girija, T P Prabhesh എന്നിവർ സംസാരിച്ചു.